മലബാർ ഹോം ഹോം അപ്ലയൻസസ് ആൻഡ് മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു എല്ലാ പർച്ചേസിനും മുതൽ വരെ വന്യജീവി ആക്രമണം തടയാതെ മനുഷ്യരെ കൊല്ലുന്ന സർക്കാരുകളുടെ കാട്ടാള നയങ്ങൾക്കെതിരെ കരുവാറുകൊണ്ട ഫെറോണ കൂട്ടായ്മ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു ഇതിന്റെ ഭാഗമായി നടത്തിയ റാലിയിൽ നിരവധി പേർ അണിചേർ மரணம் வேறையும் போய் ஜாங்கள் വന്യമൃഗങ്ങൾ ജനവാസ കേന്ദ്രങ്ങളിൽ ഇറങ്ങി മനുഷ്യരെ വകവരുത്തുന്നതിനെതിരെ കരുവാരകുണ്ടിൽ പ്രതിഷേധമിരമ്പി താമരശ്ശേരി രൂപതാ ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിലിന്റെ ആഹ്വാനപ്രകാരം കരുവാരകുണ്ട് ഹോളി ഫാമിലി ഫെറോണ ചർച്ചിന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധ റാലി സംഘടിപ്പിച്ചത് ഞായറാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് കരുവാരകുണ്ട് ടൌണിലൂടെ നീങ്ങിയ പ്രതിഷേധ റാലിയിൽ സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി ആളുകൾ അണിനിരന്നു വയനാട്ടിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ രണ്ടുപേരെ കാട്ടാനകൾ ചവിട്ടിക്കൊന്നിട്ടും അധികൃതരുടെ ഭാഗത്തുനിന്നും നിസംഗത തുടരുന്നതിൽ പ്രതിഷേധിച്ചായിരുന്നു പരിപാടി കരുമാരകുണ്ട് തിരുകുടുംബം ഫെറോന പള്ളി വികാരി ഫാദർ തോമസ് പൊരിയത്ത് കാളികാവ് സെന്റ് സബാസ്റ്റിൻ പള്ളി വികാരി ഫാദർ ഡൊമിനിക് മുട്ടത്തുകുടി അടക്കാകുണ്ട് സെന്റ് ജോർജ് പള്ളി വികാരി ഫാദർ നിഖിൽ കൽക്കുണ്ട് സെന്റ് മേരീസ് പള്ളി വികാരി ഫാദർ അരുൺ ചീരമറ്റം പാതിരിക്കോട് സെന്റ് സബാസ്റ്റിൻ പള്ളി വികാരി ഫാദർ സിജോ കോട്ടക്കൽ വാണിയമ്പലം സെന്റ് ജോസഫ് പള്ളി വികാരി ഫാദർ സബാസ്റ്റിൻ പനമറ്റം പറമ്പിൽ സിസ്റ്റേഴ്സ് കൈക്കാരന്മാർ സൺഡേ സ്കൂൾ അധ്യാപകർ യുവജന സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ